കാതോടു കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്. കണ്ണും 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 കാത്തിരുന്നു മണ്ണിലൊരു പൈതലിനാ.
ക്രിസ്മസ് ക്രിസ്മസ് കരോൾ അതുമായി ബന്ധപ്പെട്ടതാണ് ഇന്നത്തെ വീഡിയോ. കരോൾ ഗായക സംഘം ഒരു ഗാനം വളരെ മനോഹരമായി പാടുകയാണ്. ഒപ്പം കൂടെ ഉണ്ടായിരുന്ന ഒരു ചേട്ടൻ ആ വീട്ടിൽ തൂക്കിയിട്ടിരുന്ന നക്ഷത്രത്തിൽ താനങ്ങനെ ഒറ്റയ്ക്ക് നിന്നാലോ എന്ന് വിചാരിച്ച് പിടിക്കുകയാണ്. എന്നാൽ നക്ഷത്രം ചെറുതായൊന്ന് ഷോക്കടിപ്പിച്ച് ചേട്ടനെ പേടിപ്പിക്കുന്നു. എന്നാൽ അതൊന്നും വകവയ്ക്കാതെ അതും ആ പാട്ടിനൊപ്പമുള്ള താളമായി എടുത്ത് ചേട്ടൻ പാട്ട് തുടരുന്നു. ജീവൻ മരണ പോരാട്ടത്തിനിടയിലും താളം വിട്ടുകളയാത്ത ചേട്ടനും ചേട്ടൻ്റെ താളവും വൈറലാവുകയാണ്. ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.